Akashvani Devikulam Spice F M. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ചേമ്പളം കൗന്തിയിൽ സമ്മിശ്ര കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന യുവകർഷകനായ ശ്രീ റോബിൻസ് ജോർജ് മുതുകത്തോലിൽ തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Kisanvani ടീം ഇന്നെത്തിയിരിക്കുന്നത് ചേമ്പളം കവുന്തിയിലെ മുതുകത്തോലിൽ റോബിൻ ജോർജ് എന്ന യുവ കർഷകന്റെ കൃഷിയിടത്തിലാണ്. സമ്മിശ്ര കർഷകനായ റോബിൻ ജോർജ് തന്റെ കാർഷിക അനുഭവങ്ങൾ Kisanvani ശ്രോതാക്കളുമായി പങ്കുവയ്ക്കുന്നു. റോബിൻ, നമസ്കാരം.
നമസ്കാരം.
റോബിൻ, ഏതൊക്കെ ഇനം വിളകളാണ് കൃഷി ചെയ്യുന്നത്?
ഏലം, കുരുമുളക്, റബ്ബർ, ഗ്രാമ്പു.
എത്ര നാളായിട്ട് ഈ കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നു?
പത്ത് വർഷമായിട്ട്.
കൃഷിയല്ലാതെ മറ്റെന്തെങ്കിലും തൊഴിൽ ചെയ്യുന്നുണ്ടോ?
നേരത്തെ പശു വളർത്തലുണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല. കെ സി ബി മീറ്ററായിട്ട് വർക്ക് ചെയ്യുന്നു.
കെ സി ബിയിലെ മീറ്റർ റീഡറായിട്ട് എത്ര നാളായി വർക്ക് ചെയ്യുന്നു?
പതിനഞ്ച് വർഷമായിട്ട് ടെമ്പററി ആയിട്ട്.
ഈ ജോലി തിരക്കിനിടയിൽ എങ്ങനെയാണ് കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
അതിൻ്റെ ഇടയ്ക്ക് സമയം കണ്ടെത്തി രണ്ടും കൂടെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു.
വീട്ടിലാരൊക്കെയാണ് ഈ കാർഷിക മേഖലയിൽ സഹായിക്കാനായിട്ടുള്ളത്?
അച്ഛനും അമ്മയുണ്ട്.
രണ്ടുപേരും കാർഷിക മേഖലയിൽ നന്നായി ചെയ്യുന്നവരാണ്. അവരുടെ ഒരു രീതി പിന്തുടർന്ന് പോകുന്നതാണ് അല്ലേ?
അതെ അതെ.
ഏലം ഏതിനം ഏലമാണ് കൂടുതലായിട്ട് താങ്കളുടെ കൃഷിയിടത്തിലുള്ളത്?
ഞള്ളാനി.
ഈ ഞെല്ലാനിയാണോ ലാഭകരം അതോ മറ്റ് ഇനങ്ങളാണോ?
ഞള്ളാനി തന്നെ ലാഭകരം.
ഈ മേഖലയിൽ ഈ ജല ദൗർലഭ്യമുള്ളൊരു മേഖലയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ വേനൽക്കാലത്തൊക്കെ എങ്ങനെയായിരുന്നു ഏലത്തിൻ്റെ പരിപാലനം?
വേനൽക്കാലത്ത് കുറേ വെള്ളം വാങ്ങി വിലയ്ക്ക് വാങ്ങിച്ച് ഒഴിച്ചു കൊടുക്കേണ്ടി വന്നു. കുറേ പിടിച്ച് കിട്ടി, കുറേ പോയി.
വെള്ളം വിലയ്ക്ക് വാങ്ങി ഏലത്തിന് പ്രയോഗിക്കുന്നത് ലാഭകരമാണോ?
ഇല്ല, ചെടി പോകാൻ നിർത്തുക എന്നുള്ളതുകൊണ്ട് ചെയ്യുന്നു. പിന്നെ പോകാൻ നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
ഏലം ഞള്ളാനി എത്ര വർഷം കൊണ്ടാണ് വിളവെടുപ്പിന് പാകമാവുന്നത്?
മൂന്ന് വർഷമൊക്കെ ആകുമ്പോഴത്തേന് കുഴപ്പമില്ല ആവും.
ഇതുകൂടാതെ ഉള്ളത് റബ്ബർ കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ റബ്ബർ ഈ മേഖലയിൽ മുൻപ് മുതൽ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഇപ്പോഴത്തെ റബ്ബറിൻ്റെ ഒരു വില വെച്ച് ഇത് ലാഭകരമാണോ?
സ്വന്തമായിട്ട് പണിയുവാണെങ്കിൽ ലാഭകരമാണ്. ആർക്കും ഒന്നും കൊടുക്കണ്ടാണല്ലോ, അതുകൊണ്ട് ലാഭമാണ്. സ്വന്തമായിട്ട് ചെയ്യണം.
ഈ റബ്ബറിൻ്റെ ഒരു പരിപാലന രീതികൾ എന്തൊക്കെയാണ്?
അതിന് സാധാരണ വളം ഇട്ട് കൊടുക്കുന്നു, അതേ ഉള്ളൂ.
എത്ര വർഷം വേണം റബ്ബർ പാലെടുക്കാൻ പാകത്തിന് പ്രായമാകാൻ?
ഒരു പത്ത് വർഷമാണ്.
എത്ര വർഷം വരെ ഇതിന് ആദായം ലഭിക്കും?
പത്ത് മുപ്പത് വർഷം കിട്ടും.
മുപ്പത് വർഷം. ഈ റബ്ബറിന് എന്തെങ്കിലും ഇടവിളയായിട്ട് എന്തെങ്കിലും കൃഷി ചെയ്യാൻ പറ്റുമോ?
പറ്റും. ഏലം ചെയ്യുന്നുണ്ട് അതിൻ്റെ ഇടയിൽ ഇപ്പം കുഴപ്പമില്ല, നല്ലപോലെ പോകുന്നു.
ഈ റബ്ബറും ഏലവും ഒരുമിച്ച് വളരുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഈ റബ്ബറിൻ്റെ ടാപ്പിങ് പോലുള്ള കാര്യങ്ങൾക്ക് തൊഴിലാളികളെ ആശ്രയിക്കുവാണോ അതോ നമ്മൾ തന്നെയാണോ ചെയ്യുന്നത്?
സ്വന്തമായിട്ട് ചെയ്യുന്നു. കൂലി കൊടുത്തു കഴിയുമ്പോൾ ഒന്നും മുതലാകത്തില്ല, അതുകൊണ്ട് സ്വന്തമായിട്ട് ചെയ്യുന്നു. അതുകൊണ്ട് നമ്മുടെ പണിക്കൂലിയും കിട്ടും, അത്യാവശ്യം കാശും കിട്ടും.
ഇതിപ്പോൾ റബ്ബറിന് നിലവിൽ എവിടെയാണ് ഇതിൻ്റെ മാർക്കറ്റ്? ഉണങ്ങിയ റബ്ബർ ഷീറ്റ് എവിടെ കൊണ്ട് കൊടുക്കേണ്ടി വരും?
നമ്മൾ ഉണങ്ങി നെടുങ്കണ്ടം കൊണ്ട് കൊടുക്കും.
ഇത് കൂടാതെ ഉള്ളത് ഗ്രാമ്പു കൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. എത്ര കാലമായിട്ട് ഈ ഗ്രാമ്പു കൃഷി ചെയ്യുന്നുണ്ട്?
ഗ്രാമ്പു ഒരു അഞ്ച് വർഷമായിട്ടുണ്ട്.
ഈ ഗ്രാമ്പുവിൻ്റെ ഒരു കൃഷി രീതി എങ്ങനെയൊക്കെയാണ്?
ഗ്രാമ്പു കാലാ ഇല മൂത്താലേ അത് കായ്ക്കത്തുള്ളൂ. അപ്പം കാലാവസ്ഥ അനുകൂലമായി വന്നാൽ കുഴപ്പമില്ല.
ഈ ഗ്രാമ്പു നടുന്ന സ്ഥലത്ത് ഇടവിളയായിട്ട് ഏലം കൃഷി ചെയ്യുന്നുണ്ടോ?
അതുകൊണ്ട്.
അപ്പോൾ ഇതിനെ വിളവിനെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല.
ഇല്ല, ഗ്രാമ്പു എത്ര കാലമായി കഴിഞ്ഞാൽ അത് വിളവെടുപ്പിന് പാകമാകും?
ഗ്രാമ്പു ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ തൊട്ട് ആകും.
രണ്ട് ഗ്രാമ്പു തൈകൾ നടുമ്പോൾ അതിൻ്റെ ഒരു അകലം എത്രയാണ് നമ്മൾ പാലിക്കേണ്ടത്?
ഒരു പത്തടി അകലത്തിലാകും.
ഈ ഗ്രാമ്പു മറ്റ് വിളകളെ അപേക്ഷിച്ച് ഗ്രാമ്പുവിനുള്ള ഒരു പോരായ്മ എന്താണ്? വിളവെടുപ്പ് ബുദ്ധിമുട്ടാണോ?
വിളവെടുപ്പ് കുഴപ്പമില്ല, പിന്നെ ഒരു ബാലൻസ് വേണം അത് പറിക്കാൻ.
അതായത് ഗ്രാമ്പു മരത്തിൽ ഏണി വെച്ച് പറ പറിക്കാവുന്നൊരു സാഹചര്യമല്ല, അതുകൊണ്ട് അല്ലേ വളരെ സൂക്ഷിച്ചു വേണം ഗ്രാമ്പുവിൻ്റെ ഒരു വില വെച്ച് നോക്കുമ്പോൾ ഏലം കൃഷിയാണോ ഗ്രാമ്പുവാണോ ശരിക്കും ലാഭകരമായിട്ട് തോന്നിയിട്ടുള്ളത്?
ശകലം സൂക്ഷിച്ച് വേണം പറിക്കാൻ. ഗ്രാമ്പു തന്നെ ലാഭകരം. കായ്ക്കുവാണെങ്കിൽ അത് തന്നെയാണ്, വേറെ മുടക്കില്ലല്ലോ. ഏലത്തിന് ഒത്തിരി മുടക്കും മരുന്നും ഒക്കെ വാങ്ങിച്ചിടണം, ഉണങ്ങിയും പോയി. ഇതാകുമ്പം പോകത്തില്ല.
ഈ ഗ്രാമ്പുവിന് മരുന്ന് തളിയോ വളമിടിയിലോ ഒന്നുമില്ല ചെയ്യാറുണ്ടോ?
ചെയ്താലും കുഴപ്പമില്ല, അത് നമ്മളൊന്നും അങ്ങനെ ചെയ്യുന്നില്ല.
അപ്പോൾ ഏലത്തിൻ്റെ വെച്ച് നോക്കുമ്പോൾ പരിപാലനം കുറവാണ് ഗ്രാമ്പു.
കിട്ടുന്ന പറിച്ചെടുക്കും. കുറവാണ്. ആ
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
കുരുമുളക് കൃഷി ഉണ്ടായിരുന്നോ?
കുരുമുളകും ഉണ്ടായിരുന്നു,
അത് കുരുമുളക് കൃഷിയിൽ നിന്ന് പിൻവാങ്ങാനുള്ളൊരു കാരണം എന്താണ്?
കേടായതുകൊണ്ട് മാത്രം
അതിനെ പ്രതിരോധിക്കാനായിട്ട് മരുന്ന് തളിക്കലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഫലപ്രദമായില്ല. അതുകൊണ്ട് കൊടി പോയി.
അതിനു മുമ്പ് മൃഗപരിപാലനം ഒരു പ്രധാനപ്പെട്ട തൊഴിലായിരുന്നു.
അതെ.
ഏ- ഏതൊക്കെ എന്തായിരുന്നു പ്രധാനപ്പെട്ട?
പശു.
എത്ര പശുക്കളെ വരെ വളർത്തുന്നുണ്ട്?
മൂന്ന് പശു വരെ ഉണ്ടായിരുന്നു.
ക്ഷീര കർഷകൻ എന്ന നിലയിൽ മറ്റ് അന്നേരം ഈ ഏലത്തിന് അതുപോലെ തന്നെ ഗ്രാമ്പൂവിനുമൊക്കെ ജൈവവളം ഈ പശുവിൻ്റെ ചാണകമായിട്ട് ഉപയോഗിക്കാൻ കഴിയുമായിരുന്നല്ലോ.
ആ,
അത് കർഷകരെ സംബന്ധിച്ച് ഇങ്ങനെ സമ്മിശ്ര വിളകൾ ചെയ്യുന്നതുകൊണ്ട് ലാഭകരമല്ല?
ലാഭകരമാണ്. പ്രത്യേകിച്ച് കാശ് മുടക്കി നമ്മൾ വാങ്ങിക്കേണ്ടതാണല്ലോ.
ഈ പശു വളർത്തലിൽ നിന്ന് കർഷകർ പിന്നോട്ട് പോകാൻ, ഇപ്പോൾ ഈ എഴുകുംവയൽ ഉൾപ്പെടെയുള്ള മേഖലകളിൽ, ചേമ്പളം ഉൾപ്പെടെയുള്ള മേഖലകളിൽ കർഷകർ ക്ഷീര കൃഷിയിൽ നിന്ന് പിന്നോട്ട് പോകാൻ കാരണം എന്താണ്?
അന്ന് വില കുറവായിരുന്നു. അതും പിന്നെ പശുവിന് അസുഖങ്ങളുള്ളതുകൊണ്ട് പിന്മാറി.
ഈ പശു വളർത്തലിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണല്ലോ തീറ്റ. ഇപ്പോൾ നിലവിലിവിടെ പുൽകൃഷിയുണ്ടോ അതോ ഇത് പുറത്തുനിന്ന് വാങ്ങേണ്ട ഒരവസ്ഥയാണോ?
നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടായിരുന്നു, അത് കൊണ്ട് ചെത്തിക്കൊടുന്നു. പിന്നെ പോയി പുറത്തും പോയി വാങ്ങിച്ചിട്ടുണ്ട്.
ഇപ്പോൾ എവിടുന്നാണ് ഈ വേനൽക്കാലത്ത് ഈ പശുക്കൾക്ക് തീറ്റ സംഘടിപ്പിക്കുന്നത്?
തമിഴ്നാട്ടിൽ നിന്ന് കച്ചി കൊണ്ടുത്തരും, അത് വാങ്ങിച്ചു കൊടുക്കും.
ഈ കച്ചി വാങ്ങുന്നത് ലാഭകരമാണോ ഈ പാൽ വില കുറഞ്ഞു നിൽക്കുമ്പോൾ?
വലിയ ലാഭമില്ല.
അതുകൊണ്ടാണ് ഈ കർഷകർ ഭൂരിഭാഗം പേരും ഈ ക്ഷീരമേഖലയിൽ നിന്ന് പിന്മാറാനൊരു കാരണം.
ആ, കൃഷി പിന്മാറിപ്പോകുന്നു. ആ,
മീറ്റർ റീഡർ ജോലി ചെയ്യുമ്പോഴൊപ്പം തന്നെ ഈ കൃഷിയും മുന്നോട്ട് കൊണ്ടുപോവുകയാണല്ലോ. അപ്പോൾ ഇതിനകത്ത് ഒരു യുവാവെന്ന നിലയിൽ ചോദിക്കുകയാണ്, ഏ, താങ്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മേഖല ഏതാണ്?
കൃഷി തന്നെയാണ്.
കാരണം എന്താണ്?
സ്വാതന്ത്ര്യമുണ്ട്, ആരെയും കീഴിൽ നിൽക്കണ്ട, സ്വന്തം ഇഷ്ടത്തിൽ പണിയാം, സ്വന്തം പോലെ ജോലി ചെയ്യാം.
ഇതിൻ്റെ ഒരു സമയമൊക്കെ എങ്ങനെയാണ്? ഇപ്പോൾ ഏത് സമയത്താണ് കൃഷിയിൽ ഇറങ്ങുന്നത്?
പക്ഷെ നമ്മുടെ ഡ്യൂട്ടി തീർത്ത് കഴിഞ്ഞാൽ നമ്മൾ പറമ്പിലോട്ട് ഇറങ്ങും.
എത്ര മണി മുതൽ എത്ര മണി വരെയാണ് ഈ ഡ്യൂട്ടി ടൈം?
അങ്ങനെയൊന്നും പ്രത്യേകിച്ചില്ല, സമയം കിട്ടുന്ന പോലെ രണ്ടും മൂന്ന് പോകും.
വൈകുന്നേരങ്ങളിലൊക്കെ കൃഷിയിൽ അവസരമുണ്ട്?
അവസരമുണ്ട്, സമയം കണ്ട് ചെയ്യാമല്ലോ. കൃഷിയാകുമ്പം അതാ സുഖം.
ഈ ഭാവിയിലേക്കുള്ള ലക്ഷ്യം എന്താണ് ഈ കൃഷി മേഖലയിൽ? ഇനി അടുത്ത എന്തെങ്കിലും ഫാമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാനുണ്ടോ മനസ്സിൽ?
ഇപ്പോൾ ഉടനെ ഇല്ല, കുറേ കഴിഞ്ഞ് ചെയ്യും.
ഈ ഗ്രാമ്പൂവും ഏലവും കൂടാതെ പിന്നെ റബ്ബർ, ഇതുകൂടാതെ വേറെ എന്തെങ്കിലും ആ, കൃഷിയുണ്ടോ? ഈ പച്ചക്കറി കൃഷി വീട്ട് വീട്ടിലെ ആവശ്യങ്ങൾക്ക്?
അത്യാവശ്യത്തിനുള്ളതൊക്കെ ഉള്ളൂ.
ഉം. എന്തൊക്കെയാണ് പച്ചക്കറി കൃഷിയായിട്ട് വീട്ടിലെ വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് ചെയ്യുന്നത്?
വഴുതനയുണ്ട്, പാവയ്ക്ക, കോവയ്ക്ക, പിന്നെ കാന്താരി.
ഉം. മുൻപ് ഇവിടെയൊക്കെ പാവൽ കൃഷി വ്യാപകമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ആ, ഇപ്പോൾ ഇല്ല,
എന്താണ് ഈ പാവൽ കൃഷിയിൽ നിന്ന് ഇവിടുത്തെ കർഷകർ പിന്നോട്ട് പോകാൻ കാരണം റോബിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ?
കേടാണ്, അതുകൊണ്ട് മാറി.
ഈ പാവൽ കൃഷിയൊക്കെ ലാഭകരമാണെന്നൊരു ധ്വനിയുണ്ട് ഇപ്പോഴും. അപ്പോൾ തീ ഇപ്പോൾ ഏതെങ്കിലും കർഷകർ ആ മേഖലയിലേക്ക് ഇപ്പോൾ തിരിച്ചു വരുന്നുണ്ടോ ഈ ഈ അടുത്ത പ്രദേശങ്ങളിലൊക്കെ?
ഇല്ല, ആരും തിരിച്ചു വരുന്നില്ല, എല്ലാവരും ഏലം ആയിട്ട് പോകുന്നു.
എല്ലാവരും ഏലം. Kisanvani ശ്രോതാക്കളുമായി തൻ്റെ കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ച റോബിൻ ജോർജിന് നന്ദി.
ചേമ്പളം കൗന്തിയിലെ സമ്മിശ്ര കർഷകനായ ശ്രീ റോബിൻസ് ജോർജ് മുതുകത്തോലിലുമായി ഇതുവരെ സംസാരിച്ചത് അനുരാജ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം. ജൈവ കീടനാശിനികൾ കാർഷിക മേഖലയിലെ ചിലവേറിയതും ഒഴിച്ചുകൂടാനാവാത്തതുമായ ഉൽപ്പാദനോപാധിയായി കീടനാശിനികൾ ഇന്ന് മാറിയിട്ടുണ്ട്. ഈ രാസകീടനാശിനികളുടെ അനിയന്ത്രിതമായ ഉപയോഗം മിത്രകീടങ്ങളുടെ വിനാശത്തിനും പരിസര മലിനീകരണത്തിനും കീടനാശിനികൾക്കെതിരെ കീടങ്ങൾ പ്രതിരോധശക്തി ആർജിക്കുന്നതിനും ഉൽപ്പന്നങ്ങളിൽ അവശിഷ്ട വിഷാംശം തങ്ങി നിൽക്കുന്നതിനും അപ്രധാന കീടങ്ങൾ പ്രധാന കീടങ്ങളായി മാറുന്നതിനും കാരണമായി തീർന്നിരിക്കുന്നു. അമിതമായ കീടനാശിനി പ്രയോഗം ക്യാൻസർ, ത്വക്ക് രോഗങ്ങൾ, ഉദരരോഗങ്ങൾ, അലർജി തുടങ്ങിയ പല രോഗങ്ങൾക്കും കാരണമായിത്തീരുന്നു. രാസകീടനാശിനികളോ കുമിൾനാശിനികളോ പ്രയോഗിച്ചാലേ കീടരോഗ നിയന്ത്രണം സാധ്യമാകൂ എന്നൊരു ധാരണ പല കർഷകർക്കുമുണ്ട്. ശരിയായ അളവിലും കീടബാധ ആരംഭിക്കുന്ന സമയത്തും പ്രയോഗിച്ചാൽ ജൈവ കീടനാശിനികളും വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കും. പല സസ്യങ്ങളും കീടനശീകരണ ശേഷിയുള്ള പദാർത്ഥങ്ങളുടെ സമൃദ്ധമായ കലവറയാണ്. കീടനശീകരണശേഷിയുള്ള പദാർത്ഥങ്ങൾ ലഭിക്കുന്ന ചെടികളിൽ പ്രധാനപ്പെട്ടവ ആര്യവേപ്പ്, മലവേപ്പ്, പുകയില, വയമ്പ്, ആടലോടകം, കരിനൊച്ചി, കടലാവണക്ക്, പാണൽ, നാറ്റപ്പൂച്ചെടി, ജമന്തി, ചെമ്പകം, കൊങ്ങിണി, തുളസി, രാമച്ചം, മാരിഗോൾഡ്, ഇഞ്ചിപ്പുല്ല്, വെളുത്തുള്ളി, ജീരകം, ഉലുവ, കുരുമുളക്, മഞ്ഞൾ, മുരിങ്ങ, പൊങ്ങൻ, ബൊഗൈൻവില്ല, ചെത്തി, കീഴാർനെല്ലി, തുമ്പ, കാന്താരിമുളക് തുടങ്ങിയവയാണ്. ചിലവ് കുറഞ്ഞതും ഫലപ്രദവുമായ ഇത്തരം ജൈവ കീടനാശിനികൾ എങ്ങനെ തയ്യാറാക്കി പ്രയോഗിക്കാമെന്ന് ഇനി പറയാം. വേപ്പെണ്ണ എമൾഷൻ. പച്ചക്കറി വിളകളെ ആക്രമിക്കുന്ന ഇലതീനി പുഴുക്കൾ, ചിത്രകീടം, വെള്ളീച്ച, പയർപ്പേൻ എന്നിവയ്ക്കെതിരെ ഫലപ്രദം. വേപ്പെണ്ണ എമൾഷൻ തയ്യാറാക്കുവാൻ ഒരു ലിറ്റർ വേപ്പെണ്ണയ്ക്ക് അറുപത് ഗ്രാം ബാർ സോപ്പ് വേണം. അര ലിറ്റർ ചെറു ചൂടുവെള്ളത്തിൽ ലയിപ്പിച്ച് പതപ്പിച്ചെടുത്ത ബാർ സോപ്പ് ലായനി വേപ്പെണ്ണയുമായി ചേർത്ത് ഇളക്കണം. ഇത് നാൽപ്പത് ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് വേണം ചെടികളിൽ തളിക്കാൻ.
നാറ്റപ്പൂച്ചെടി എമൾഷൻ. വിവിധ വിളകളുടെ പ്രധാന ശത്രുവായ മുഞ്ഞകളുടെ നിയന്ത്രണത്തിന് ഇത് ഫലപ്രദമാണ്. നാറ്റപ്പൂച്ചെടിയുടെ ഇളം തണ്ടും ഇലകളും അരച്ചു പിഴിഞ്ഞ് ചാറെടുക്കുക. അറുപത് ഗ്രാം ബാർ സോപ്പ് അര ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചെടുത്ത ലായനി ഒരു ലിറ്റർ ചാറുമായി ചേർത്തിളക്കി എമൾഷൻ ഉണ്ടാക്കാം. ഇത് പത്തിരട്ടി വെള്ളത്തിൽ നേർപ്പിച്ച് പ്രയോഗിക്കാം. വേപ്പിൻ കഷായം. ഒരു ലിറ്റർ കഷായം തയ്യാറാക്കുന്നതിന് ഇരുപത് ഗ്രാം വേപ്പിൻ പരിപ്പ് വേണം. മുപ്പത് ഗ്രാം ഉണങ്ങിയ കായ്കളിൽ നിന്നും ഇത്രയും പരിപ്പ് ലഭിക്കും. സാധാരണയായി പൂജ്യം ദശാംശം ഒന്ന് മുതൽ പൂജ്യം ദശാംശം മൂന്ന് ശതമാനം വീര്യത്തിലാണ് ഇവ പ്രയോഗിക്കുന്നത്. പൂജ്യം ദശാംശം ഒരു ശതമാനം വീര്യത്തിൽ തളിക്കാൻ ഒരു ഗ്രാം വേപ്പിൻകുരു പൊടിച്ച് ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിക്കണം. വേപ്പിൻകുരു പൊടിച്ചത് ഒരു തുണിയിൽ കെട്ടി വെള്ളത്തിൽ പന്ത്രണ്ട് മണിക്കൂർ മുക്കി വയ്ക്കണം. പിന്നീട് കിഴി പല പ്രാവശ്യം വെള്ളത്തിൽ മുക്കിപ്പിഴിഞ്ഞ് ഇതിലെ സത്ത് മുഴുവൻ വെള്ളത്തിൽ കലർത്തുക. ചെടികളുടെ ഇല, കായ് എന്നിവ കാർന്നു തിന്നുന്ന പുഴുക്കൾ, പച്ചത്തുള്ളൻ എന്നിവയ്ക്കെതിരെ ഇത് ഫലപ്രദമാണ്. ആര്യവേപ്പിൻ്റെ ഇലയിൽ നിന്നും കഷായമുണ്ടാക്കാവുന്നതാണ്. ഇതിനായി നൂറ് ഗ്രാം പച്ചില അഞ്ച് ലിറ്റർ വെള്ളത്തിൽ തിളപ്പിക്കുകയും തണുത്ത ശേഷം അരിച്ചെടുത്ത് ചെടികളിൽ പമ്പ് ഉപയോഗിച്ച് തളിക്കുകയും ചെയ്യാം. മണ്ണെണ്ണ കുഴമ്പ്. ബാർ സോപ്പും മണ്ണെണ്ണയുമാണ് പ്രധാന ചേരുവകൾ. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ബാർ സോപ്പ് ചെറുതായി അരിഞ്ഞ് രണ്ട് ലിറ്റർ ചെറു ചൂടുവെള്ളത്തിൽ നല്ലവണ്ണം ലയിപ്പിക്കണം. ലായനി തണുത്തു കഴിയുമ്പോൾ നാലര ലിറ്റർ മണ്ണെണ്ണ ഇതിലേക്ക് കലക്കി യോജിപ്പിക്കണം. ഈ കുഴമ്പ് പത്തിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചാണ് പ്രയോഗിക്കേണ്ടത്. ചെടികളുടെ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾക്കെതിരെ തളിക്കാൻ പറ്റിയ സ്പർശന കീടനാശിനിയാണിത്. പുകയില കഷായം. വില കുറഞ്ഞ പുകയില ഉപയോഗിച്ച് തയ്യാറാക്കാവുന്ന കഷായം പച്ചക്കറികളിലെ പല കീടങ്ങളെയും നിയന്ത്രിക്കുന്നതിന് നല്ലതാണ്. അര കിലോഗ്രാം പുകയില ഞെട്ടോടെ ചെറുതായി അരിഞ്ഞ് നാലര ലിറ്റർ വെള്ളത്തിൽ മുക്കി ഒരു ദിവസം വയ്ക്കുക. പുകയില കഷ്ണങ്ങൾ പിഴിഞ്ഞ് മാറ്റി ലായനി അരിച്ചെടുക്കുക. നൂറ്റി ഇരുപത് ഗ്രാം ബാർ സോപ്പ് ചീളുകളായി ചെറു ചൂടുവെള്ളത്തിൽ ലയിപ്പിച്ച് പതപ്പിച്ചെടുക്കുക. ഈ സോപ്പ് ലായനി അരിച്ചെടുത്ത പുകയില കഷായത്തിലേക്ക് ഒഴിച്ച് നന്നായി യോജിപ്പിക്കുക. ഇത് ആറ് മുതൽ ഏഴ് ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് തളിക്കാൻ ഉപയോഗിക്കാം. വെളുത്തുള്ളി മിശ്രിതം. ഇരുപത് ഗ്രാം വെളുത്തുള്ളി നന്നായി അരച്ച് ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് അരിച്ചെടുക്കുക. ഈ ലായനിയിൽ നാല് മില്ലി ലിറ്റർ മാലത്തിയോൺ ചേർത്ത് ഇലയുടെ അടിഭാഗത്ത് ചെറുകണികകളായി പതിക്കുന്ന രീതിയിൽ തളിച്ചാൽ പാവലിൻ്റെയും പടവലത്തിൻ്റെയും പ്രധാന ശത്രുവായ പച്ചത്തുള്ളനെ നിയന്ത്രിക്കാം. വേപ്പെണ്ണ എമൾഷനിലും വെളുത്തുള്ളി ചേർത്ത് ഉപയോഗിക്കാം.
കിരിയാത്ത് എമൾഷൻ. കിരിയാത്ത് ചെടികളുടെ ഇളം തണ്ടുകളും ഇലകളും ചതച്ച് നീരെടുക്കുക. ഒരു ലിറ്റർ നീരിൽ അമ്പത് ഗ്രാം ബാർ സോപ്പ് ലയിപ്പിച്ചെടുത്ത് യോജിപ്പിക്കുക. ഇത് പത്തിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച ശേഷം ചെടികളിൽ തളിക്കാം. മുഞ്ഞ, വെള്ളീച്ച, ഇലപ്പേൻ തുടങ്ങിയ നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾക്കെതിരെ വളരെ ഫലപ്രദമാണ്. പാവലിൻ്റെയും പടവലത്തിൻ്റെയും ഇലകളും കായ്കളും കേടുവരുത്തുന്ന വരയൻ പുഴുവിനെയും കൂനൻ പുഴുവിനെയും നിയന്ത്രിക്കാൻ ഒരു ലിറ്റർ കിരിയാത്തിൻ്റെ ചാറിൽ ഒരു ലിറ്റർ ഗോമൂത്രം കലർത്തുക. ഇതിലേക്ക് പത്ത് ഗ്രാം കാന്താരിമുളകും അരച്ചു ചേർക്കുക. ഇത് പത്തിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് ഇലയുടെ അടിഭാഗങ്ങളിൽ തളിക്കുക. കരിങ്ങോട്ടി എണ്ണ എമൾഷൻ. മരച്ചീനി കൃഷിയിലെ ചിതലിൻ്റെ നിയന്ത്രണത്തിന് കരിങ്ങോട്ടി എണ്ണ എമൾഷൻ പ്രയോഗിക്കാവുന്നതാണ്. അറുപത് ഗ്രാം ബാർ സോപ്പ് അര ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിക്കുക. ഒരു ലിറ്റർ കരിങ്ങോട്ടി എണ്ണ ഈ സോപ്പ് ലായനിയിലേക്ക് ചേർത്ത് എമൾഷൻ ഉണ്ടാക്കി പത്തിരട്ടി വെള്ളത്തിൽ നേർപ്പിച്ച് മരച്ചീനി തണ്ടിൽ തളിക്കുകയും ചുവട്ടിൽ ഒഴിക്കുകയും ചെയ്യാം. വേപ്പെണ്ണ, ആവണക്കെണ്ണ, വെളുത്തുള്ളി മിശ്രിതം. ആറ് ഗ്രാം ബാർ സോപ്പ് അമ്പത് മില്ലി ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിക്കുക. ഈ ലായനി ഇരുപത് മില്ലി ലിറ്റർ ആവണക്കെണ്ണയും എൺപത് മില്ലി ലിറ്റർ വേപ്പെണ്ണയും ചേർത്തുണ്ടാക്കിയ മിശ്രിതത്തിലേക്ക് സാവധാനമൊഴിച്ച് നല്ലതുപോലെ ഇളക്കുക. ഈ എമൾഷൻ ആറ് ലിറ്റർ വെള്ളത്തിൽ നേർപ്പിക്കുക. ഇതിൽ നൂറ്റി ഇരുപത് ഗ്രാം വെളുത്തുള്ളി അരച്ച് ചേർക്കുക. മിശ്രിതം അരിച്ചെടുത്ത് ഇലയുടെ അടിഭാഗങ്ങളിൽ തളിക്കുക. മഞ്ഞൾപ്പൊടി, സോപ്പുപൊടി, പാൽക്കായ മിശ്രിതം. മുപ്പത് ഗ്രാം മഞ്ഞൾപ്പൊടി, പത്ത് ഗ്രാം സോഡാക്കാരം എന്നിവ ഓരോ ലിറ്റർ വെള്ളത്തിൽ കലർത്തിയെടുക്കുക. നന്നായി ഇളക്കിയെടുത്ത ലായനിയിൽ പത്ത് ഗ്രാം പാൽക്കായം ചേർക്കുക. ഇത് മൂന്നിരട്ടി വെള്ളത്തിൽ നേർപ്പിച്ച് ഇലപ്പുള്ളി രോഗം കാണുന്നിടത്ത് പ്രയോഗിക്കാവുന്നതാണ്. ചീരയുടെ ഇലപ്പുള്ളി രോഗത്തിന് ഇത് വളരെ ഫലപ്രദമാണ്. പച്ചക്കറി കൃഷിയിൽ മരച്ചീനി അധിഷ്ഠിത ജൈവ കീടനാശിനികളുടെ ഉപയോഗരീതി. മുഞ്ഞ, ഇള നന്മ എന്ന ജൈവ കീടനാശിനി ഒരു ലിറ്റർ വെള്ളത്തിൽ ഏഴ് മുതൽ പത്ത് മില്ലി വരെ ഒഴിച്ച് നന്നായി കലക്കി കീടബാധയുള്ള സസ്യഭാഗങ്ങളിൽ മാത്രം സ്പ്രേ ചെയ്യുക. നന്മയ്ക്ക് പകരം ശക്തി എന്ന ജൈവ കീടനാശിനിയും ഉപയോഗിക്കാവുന്നതാണ്. മീലിമൂട്ട, വെള്ളീച്ച. ശ്രേയ എന്ന ജൈവ കീടനാശിനി ഏഴ് മുതൽ പത്ത് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിലൊഴിച്ച് നന്നായി കലക്കി കീടബാധയുള്ള സസ്യഭാഗങ്ങളിൽ മാത്രം സ്പ്രേ ചെയ്യുക. ഒരാഴ്ച കഴിഞ്ഞ് അഞ്ച് മുതൽ ഏഴ് മില്ലി നന്മ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്യുക. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഉപയോഗത്തിന് മുൻപ് ജൈവ കീടനാശിനി നന്നായി കുലുക്കുക. സ്പ്രേ ചെയ്യുവാൻ വേണ്ടി തയ്യാറാക്കിയ ലായനി ഉടൻ ഉപയോഗിക്കുക. അല്ലാത്ത പക്ഷം ലായനി രണ്ടു തട്ടികളിലായി തിരിയും. ജൈവ കീടനാശിനി കഴിയുന്നതും വൈകുന്നേരങ്ങളിൽ സ്പ്രേ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ചെടികൾക്ക് ഉപയോഗിക്കുമ്പോൾ പൊള്ളൽ പോലുള്ള ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ടെസ്റ്റ് ഡോസ് നടത്തി ഒരിലയിൽ മാത്രം ജൈവമിശ്രിതത്തിന്റെ വീര്യം ക്രമപ്പെടുത്തുക. തളിക്കാവുന്ന പച്ചക്കറി വിളകൾ: മുളക്, പയർ, തക്കാളി, പാവൽ, പടവലം, ചുരയ്ക്ക, കോവൽ, കത്തിരി, വഴുതന, ചേന മുതലായവ.
അഴകിനും ആരോഗ്യത്തിനും സുഗന്ധവ്യഞ്ജനങ്ങൾ. നാം കഴിക്കുന്ന ആഹാരപദാർത്ഥങ്ങളുടെ സ്വാദ് വർദ്ധിപ്പിക്കാനും അവ പോഷകപ്രദമാക്കാനും മാത്രമല്ല സുഗന്ധവ്യഞ്ജനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നത്. നിത്യജീവിതത്തിൽ പല കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങളെ അകറ്റാനും സൗന്ദര്യം വർദ്ധിപ്പിക്കാനും സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് പ്രത്യേക കഴിവുണ്ട്. അഴകിനും ആരോഗ്യത്തിനും സുഗന്ധവ്യഞ്ജനങ്ങൾ എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നുവെന്ന് നോക്കാം. മുഖക്കുരു അകറ്റാൻ പുതിനയില അരച്ച് മുഖത്ത് പുരട്ടുക. അരമണിക്കൂറിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയണം. ഇത് ഇടയ്ക്കിടയ്ക്ക് ആവർത്തിക്കണം. കറുത്തിരുണ്ട് ഇടതൂർന്നു വളരുന്ന കാർക്കൂന്തൽ സ്വന്തമാക്കാൻ ഏത് സ്ത്രീയാണ് ആഗ്രഹിക്കാത്തത്? കറിവേപ്പില ധാരാളമിട്ട് വെളിച്ചെണ്ണയിൽ കാച്ചി തലയിൽ തേക്കുന്നത് പതിവാക്കിയാൽ മതി. ഒരു ടേബിൾ സ്പൂൺ തുളസി നീരും ഒരു ടീസ്പൂൺ തേനും ചേർത്ത് വെറും വയറ്റിൽ കഴിച്ചാൽ കവിളുകൾ ചുവന്നു തുടുത്ത് രക്തപ്രസാദം കൈവരും. അറുപത് ദിവസം ഇത് ആവർത്തിക്കണം. ത്വക്ക് മിനുസമുള്ളതായും തിളക്കമുള്ളതുമായി സൂക്ഷിക്കാൻ മഞ്ഞളിന് കഴിയും. മഞ്ഞളിൻ്റെ ഔഷധഗുണം തൊലിപ്പുറമേയുള്ള വടുക്കളും കുഴികളും മറ്റും നീക്കും. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ചന്ദനപ്പൊടി, ഒരു ടീസ്പൂൺ കടലപ്പൊടി എന്നിവ പാൽക്കുഴമ്പിൽ ചാലിച്ചെടുത്ത് ദിവസവും ഒരു തവണ ഒരു മണിക്കൂർ നേരത്തേക്ക് പുരട്ടിയാൽ മുഖം സുന്ദരമാക്കാൻ മറ്റൊരു ലേപനത്തിൻ്റെ ആവശ്യമില്ല. പുതിനയിലയും ചെറുനാരകത്തിൻ്റെ തളിരിലയും ചേർത്തരച്ച് നാരങ്ങാനീരിൽ ചാലിച്ച് ദിവസവും കൈമുട്ടുകളിൽ പുരട്ടിയാൽ കറുപ്പ് നിറം പൂർണ്ണമായി മാറിക്കിട്ടും. തുളസിയിലയും മഞ്ഞളും കൂടി യോജിപ്പിച്ച് മുഖത്ത് പുരട്ടിയാൽ കറുത്ത പാടുകൾ മാറുന്നതാണ്. മുഖത്തെ രോമം കളയാൻ മഞ്ഞളും പച്ച പപ്പായയും ചേർത്തരച്ച് മുഖത്ത് പുരട്ടി അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. ഇത് ഇടയ്ക്കിടെ ആവർത്തിച്ചാൽ പൂർണ്ണ ഫലപ്രാപ്തി ഉറപ്പ്. ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്തരച്ച് തലയിൽ തേക്കുന്നത് പതിവാക്കിയാൽ താരൻ മാറിക്കിട്ടും. ഒരു ടീസ്പൂൺ കടുകെണ്ണയിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് ചൂടാക്കുക. തണുക്കുമ്പോൾ അതിൽ ഒരു പിടി ചുവന്നുള്ളി ചതച്ചു പിഴിഞ്ഞ് നീരെടുത്ത് കാൽപാദത്തിൽ പുരട്ടുന്നത് പാദം വിണ്ടുകീറുന്നത് തടയും. കഴുത്തിലെ കറുപ്പ് നിറവും ചുളിവുകളും അകറ്റാൻ ഒരു കപ്പ് തൈരിൽ ഒരു സ്പൂൺ കുതിർത്ത ഉലുവ ചേർത്ത് അരച്ചു പുരട്ടുന്നത് ആവർത്തിച്ചാൽ മതി. തുളസിയുടെ നീരിൽ അല്പം തേൻ ചേർത്ത് ദിവസവും രാവിലെയും വൈകുന്നേരവും കുടിച്ചാൽ മുഖം തിളക്കമുള്ളതായി മാറും. അല്പം ഉലുവ അരച്ചെടുത്ത് തിളപ്പിച്ചാറിയ പശുവിൻ പാലിൽ ചേർത്ത് മുഖത്ത് പുരട്ടുന്നതും ഇതേ ഫലം നൽകും. പച്ചമഞ്ഞൾ അരച്ചതും കടലമാവും പാലിൽ കുഴച്ച് മുഖത്ത് പുരട്ടിയാൽ മുഖകാന്തി വർദ്ധിക്കും. ആരോഗ്യത്തിന് അനേകം രോഗങ്ങൾക്കുള്ള ഔഷധമാണ് തുളസി. ചുമ, പനി, ദഹനക്കേട് എന്നിവ തുടങ്ങി ചിക്കൻ പോക്സ്, മലേറിയ തുടങ്ങിയ രോഗങ്ങൾക്കു വരെ തുളസി ഔഷധമാണ്. തുളസി ഇലനീര് പത്ത് മില്ലി ലിറ്റർ വീതം അത്രയും തന്നെ തേനും ചേർത്ത് ദിവസവും മൂന്ന് നേരം കഴിച്ചാൽ ചിക്കൻ പോക്സ് പെട്ടെന്ന് കുറയുമെന്ന് ആയുർവേദം പറയുന്നു. തുളസി ഇല തണലിൽ ഉണക്കി പൊടിച്ച് നാസിക ചൂർണമായി ഉപയോഗിച്ചാൽ മൂക്കടപ്പ്, ശ്വാസതടസ്സം തുടങ്ങിയവ നിശേഷം മാറിക്കിട്ടും. ചിലന്തി വിഷം കുറയ്ക്കാൻ മഞ്ഞൾ അരച്ച് സേവിക്കുകയും പുറമേ പുരട്ടുകയും ചെയ്താൽ മതി. ദഹനക്കേട്, കുടലിനും മറ്റുമുണ്ടാകുന്ന രോഗങ്ങൾ, വിരശല്യം തുടങ്ങിയവയ്ക്ക് ഫലവത്തായ ഔഷധമാണ് മഞ്ഞൾ. മഞ്ഞളിൻ്റെ നീരോ ഉണക്കിപ്പൊടിച്ചതോ പാലിലോ വെള്ളത്തിലോ കലർത്തി കുടിച്ചാൽ വയറുകടി, ഗർഭകാലത്ത് സ്ത്രീകൾക്കുണ്ടാകുന്ന ഛർദി, കരൾ സംബന്ധമായ രോഗങ്ങൾ എന്നിവ ശമിക്കും. പച്ചമഞ്ഞളിൻ്റെ നീര് ഇരുപത് തുള്ളി ഒരു നുള്ള് ഉപ്പും കലർത്തി ദിവസവും രാവിലെ കുടിച്ചാൽ വിരശല്യത്തിന് ശമനമുണ്ടാകും. അതിസാരം ശമിക്കാൻ കറിവേപ്പിൻ്റെ തളിരില ചവച്ച് തിന്നുന്നത് നല്ലതാണെന്ന് ആയുർവേദം പറയുന്നു. കറിവേപ്പില നല്ലതുപോലെ അരച്ച് അതിൽ കോഴിമുട്ട അടിച്ചു ചേർത്ത് പച്ചയായോ പൊരിച്ചോ ഉപയോഗിച്ചാലും അതിസാരം ശമിക്കുമെന്നാണ് അനുഭവസാക്ഷ്യം. ഛർദിക്കും കറിവേപ്പില മരുന്നാണ്. ഇല വാട്ടിപ്പിഴിഞ്ഞ് നീര് കുടിച്ചാൽ രോഗശമനം ഉറപ്പ്. തേൾ വിഷത്തിനെതിരെ കറിവേപ്പില പാലിൽ വേവിച്ച് അരച്ചു പുരട്ടുന്നത് നല്ലതാണ്. പുതിനയില ഉണക്കിപ്പൊടിച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ ചേർത്ത് കഴിക്കുന്നതും പുതിനയില തൈലം വെള്ളത്തിൽ ചേർത്ത് കഴിക്കുന്നതും ഉദരരോഗങ്ങൾ ശമിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ പുതിന സമൂലം ഉണക്കിപ്പൊടിച്ച് പല്ലു തേച്ചാൽ ദന്തരോഗങ്ങൾ ഒന്നും തന്നെ അടുക്കുകയില്ല. പഴയ പുളി ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നത് ശോധനയ്ക്ക് നല്ലതാണ്. ഒന്നോ രണ്ടോ വെളുത്തുള്ളി ചതച്ചിട്ട് കാച്ചിയ പാൽ ദിവസവും രാവിലെ കഴിച്ചാൽ പ്രമേഹ രോഗികൾക്കുണ്ടാകുന്ന ദഹനക്കുറവും കാൽകഴപ്പും മാറും. കാൽവിരലുകൾക്കിടയിൽ ചൊറിച്ചിലും വേദനയും അസ്വസ്ഥതയും ഉണ്ടായാൽ വെളുത്തുള്ളിയും മഞ്ഞളും സമം ചേർത്തരച്ച് ഒരാഴ്ച പുരട്ടിയാൽ ശമനം കിട്ടും. അതിസാരത്തിന് തിപ്പലിയും കുരുമുളകും സമം അളവിലെടുത്ത് തിളപ്പിച്ചാറ്റിയ വെള്ളത്തിൽ കലക്കി കുടിക്കുന്നത് രോഗശമനത്തിന് ഉതകും. തിപ്പലി പൊടിച്ച് പഞ്ചസാരയും തേനും മാതള നാരങ്ങ നീരും കൂട്ടി സേവിക്കുന്നത് ഛർദി ശമിപ്പിക്കും. തിപ്പലി പൊടിച്ച് തേൻ ചേർത്ത് കഴിക്കുന്നത് ചുമയകറ്റാൻ നല്ലതാണ്. ഒരു ഗ്ലാസ് മോരിൽ രണ്ട് സ്പൂൺ മല്ലിയില നീര് ചേർത്ത് ഇടയ്ക്കിടെ കഴിച്ചാൽ ദഹനക്കേട്, വയറുകടി, ഛർദി, അരുചി, തലചുറ്റൽ എന്നിവ ശമിക്കും. ഇഞ്ചിയും മല്ലിയിലയും ചേർത്തരച്ച് ചമ്മന്തിയാക്കി കഴിച്ചാൽ ദഹനക്കേട്, വായുകോപം, വിരദോഷം, വയറുവേദന എന്നിവ കുറയും. കൊത്തമല്ലി കഷായത്തിൽ നെയ്യ് ചേർത്ത് സേവിച്ചാൽ അതിസാരം ശമിക്കും. കടുകും മഞ്ഞളും ചേർത്തരച്ച് പുരട്ടുന്നത് ചർമ്മരോഗങ്ങളെ അകറ്റാൻ സഹായിക്കും. കുരുമുളക് പൊടി മോരിലോ തൈരിലോ കലക്കി അല്പം ശർക്കര ചേർത്ത് കഴിക്കുന്നത് പീനസത്തിന് ശമനമുണ്ടാക്കും. അതുപോലെ ദഹനക്കേടിനും വായുകോപത്തിനും ചുക്ക്, കുരുമുളക്, തിപ്പലി, പെരിഞ്ചീരകം, ഇന്ദുപ്പ് എന്നിവ സമം പൊടിച്ച് അര ടീസ്പൂൺ വീതം ദിവസേന കഴിച്ചാൽ മതി. കൊളസ്ട്രോൾ വർദ്ധിച്ചുണ്ടാകുന്ന രോഗാവസ്ഥകളിലെല്ലാം ഏലക്കായപ്പൊടി ജീരക കഷായത്തിൽ ചേർത്ത് തുടർച്ചയായി കഴിച്ചാൽ നല്ല ഫലമുണ്ടാകും.
കാർഷിക അറിവുകൾ, റോബിൻസ് ജോർജ് മുതുകത്തോലിലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.